ഇതിങ്ങനെ വിട്ടാ പറ്റത്തില്ല. ശനിയാഴ്ചയും ക്ലാസ്, PT പീരീഡിന് മാത്സ് ടീച്ചർ, ആണെങ്കിൽ അവധിക്കാലം വന്നാലോ ജവഹർ ബാലഭവനിലും ക്ലാസ്. ഇതെന്ത് കഷ്ടപ്പാടാണോ? ഇനി ഞാൻ ഇതിനെ സമ്മതിക്കത്തില്ല.
ബഹുമാനപ്പെട്ട സാർ, ഞാൻ നിഷാൻ ഷറഫ്, കോട്ടയം MDLP സ്കൂളിലെ വിദ്യാർത്ഥി. എനിക്ക് ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കണം. ദയവായി ഇത്തവണത്തെ ഇലക്ഷനിൽ എന്നെ പങ്കെടുപ്പിക്കുക. ദാ നിഷാനെ, എന്തുവാടാ ഇത്?
അടഞ്ഞിപ്പിക്കൂട്ടാ, ഞാൻ ഇത്തവണത്തെ ലോകസഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ പോവാ. ഇതിങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ. നമ്മ കുട്ടികൾക്കില്ലേ ഇവിടെ ഒരു സ്വാതന്ത്ര്യം ഇല്ലെന്നേ. നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിലേ ആരെങ്കിലും ഇലക്ഷനൊക്കെ പോയി ജയിക്കണം. പിന്നെ MBക്ക് സ്കൂളിലും പോകണ്ടല്ലോ.
ഓഹോ, ഇത് നോമിനേഷൻ ആണോ?
ആ,
എടാ ചിക്കിടി, ഇങ്ങനെയൊന്നും പറ്റത്തില്ല.
അതെന്താ
വോട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് എത്ര വയസ്സാകണം?
വോട്ട് ചെയ്യാൻ പറ്റത്തില്ലേ?
പറ്റത്തില്ല, 18 വയസ്സാകണം.
അങ്ങനെയൊക്കെ ഉണ്ടോ?
18 വയസ്സാകണം. ഇനി 18 വയസ്സായെന്നും പറഞ്ഞ് വോട്ട് ചെയ്യാവോ?
പറ്റത്തില്ല.
അതും പറ്റത്തില്ല. കാരണം എന്താ, വോട്ടേഴ്സ് ലിസ്റ്റ് എന്നും പറഞ്ഞൊരു സാധനമുണ്ട്. എന്തായിരുന്നു? ആ, അത് തന്നെ സാധനം, വോട്ടർ പട്ടിക.
വോട്ടർ പട്ടിക. അയ്യേ,
ആ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് വരണം. അപ്പോ 18 വയസ്സും വോട്ടർ പട്ടികയിലെ പേരും ഉണ്ടെങ്കിലേ വോട്ട് ചെയ്യാൻ പറ്റൂ.
അപ്പൊ അങ്ങനെയാണല്ലേ.
അങ്ങനെയാ. പിന്നെ ഇത് വോട്ടിങ്ങിന്റെ കാര്യം. ഇനി മത്സരിക്കണമെങ്കിലോ? ഇലക്ഷനിൽ മത്സരിക്കണമെങ്കിൽ 25 വയസ്സ് വേണം, 18 വയസ്സല്ല.
25ഓ?
ആ, അല്ലാതെ 8-9 വയസ്സിൽ മത്സരിക്കാൻ പറ്റത്തില്ല, 25 വയസ്സാകണം.
അത് വലിയ സാരമൊന്നുമില്ല. ഈ പേപ്പർ ഞാൻ എന്തായാലും കളയാൻ പോകുന്നില്ല. ഇതൊരു 10-20 വർഷം പോലെ നമുക്കിത് കളക്ടറിന് കൊടുക്കാലോ. എടാ, നിന്റെ അടുത്ത ഡയലോഗിന് മുമ്പ് എനിക്കൊരു കുഞ്ഞു കാര്യം പറയാനുണ്ട്. നിന്റെ ഡയലോഗ് മൊത്തം ആർട്ടിഫിഷ്യാലിറ്റിയാ. നീ യൂട്യൂബിൽ പറയുന്ന പോലെ. മറിച്ച് എന്റെയൊക്കെ നോക്കി പഠിക്കണം. വാ വാ, എന്ത് ഒറിജിനാലിറ്റിയാ.
ഡാ ഡാ ഡാ, നീ വലിയ വാചകമൊന്നും അടിക്കണ്ട, ഞാൻ നിനക്കൊരു അവസരം തന്നതല്ലേ. പിന്നെ നീ ഇപ്പോ നിന്റെ ആ ഡയലോഗ് ഉണ്ടല്ലോ, 25 വയസ്സാവുമ്പോ ഈ കത്ത് കളക്ടറിന് കൊടുക്കണമെന്നും പറഞ്ഞ് മടക്കി വെക്കുന്ന ആ ഡയലോഗ്, അത് നീ മര്യാദയ്ക്ക് പറ കേട്ടോ.
ആ, ഓഹോ, ഞാൻ ഇപ്പൊ ഒന്നോട് മടക്കിയിട്ട് ഡയലോഗ് പറയണം അല്ലേ? ശരി, സ്റ്റാർട്ട്. എന്നാ ഇത് ചുരുട്ടി വെച്ചേക്കാം. 25 വയസ്സാവുമ്പോ എനിക്ക് നോമിനേഷൻ കൊടുക്കാലോ.
അങ്ങനെയല്ല ചിക്കിടി, നോമിനേഷന് ഒരു ഫോമുണ്ട്. അത് കൃത്യമായി പൂരിപ്പിച്ച് നമ്മൾ വരണാധികാരിക്ക് കൊടുക്കണം.
ഏ, ഭരണാധികാരിയോ?
എടാ, ഭരണാധികാരിയല്ല, വരണാധികാരി, റിട്ടേണിംഗ് ഓഫീസർ. നമ്മൾ നോമിനേഷൻ കൊടുക്കേണ്ട ദിവസങ്ങളിൽ പൊതു അവധി അല്ലെങ്കിൽ രാവിലെ 11 മണി തൊട്ട് വൈകുന്നേരം 3 മണി വരെ ആ സമയത്തിനിടയ്ക്ക് റിട്ടേണിംഗ് ഓഫീസർക്ക് നോമിനേഷൻ നേരിട്ട് കൊടുക്കണം.
ഓഹോ, അപ്പൊ അങ്ങനാണല്ലേ.
എന്നാലും എനിക്കൊരു ഐഡിയ ഉണ്ട്. നമുക്ക് നമ്മുടെ പപ്പാനെ കൊണ്ട് മത്സരിപ്പിച്ചാലോ? 25 വയസ്സിന് മുകളിലുമുണ്ട്, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുമുണ്ട്.
നീ പപ്പാനെയൊക്കെ മത്സരിപ്പിച്ചോ, പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്. ഒരു 25,000 രൂപ കൂടി കൊടുക്കേണ്ടി വരും.
25,000 രൂപയോ?
ആ, 25,000 രൂപ.
അതെന്തിനാ?
ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ ചുമ്മാ മത്സരിക്കാൻ പറ്റത്തില്ല. 25,000 രൂപ കെട്ടിവെക്കണം.
ഓഹോ, ഇതാണോ ജനാധിപത്യം? ഇതാണോ ഡെമോക്രസി? ഞാൻ ഈ ഇലക്ഷൻ ബഹിഷ്കരിക്കുന്നു.
സുഹൃത്തുക്കളെ, ഇലക്ഷൻ ബഹിഷ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഇലക്ഷനിൽ ജനറൽ വിഭാഗക്കാർ 25,000 രൂപയും പട്ടികവർഗ പട്ടികജാതി വിഭാഗക്കാർ അതിന്റെ പകുതിയും തുക കെട്ടിവെക്കണം. വേറൊന്നും കൊണ്ടല്ല, യാതൊരു ഗൗരവവുമില്ലാതെ ഇലക്ഷനിൽ മത്സരിക്കുന്നവരെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ കൂടി. ഒന്ന്, ഇത്തരം കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കറിയാമല്ലോ, നിഷാനേക്കാൾ നാച്ചുറലായി അഭിനയിക്കുന്നത് ഞാനാണ്. പക്ഷേ ഇന്ന് അവനൊന്ന് സ്കോർ ചെയ്തിട്ടെ എന്ന് കരുതി താഴ്ന്നു കൊടുത്തതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.